നമസ്കാരം. എൻ്റെ പേര് Prasanth ജി നമ്പൂതിരി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയാണ് എൻ്റെ സ്വദേശം. ഞാനിപ്പോൾ നിലവിൽ അജ്മാനിലാണുള്ളത്. ഞാനൊരു ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് പേഴ്സണാണ്. അതായത് എനിക്ക് നടക്കുവാൻ വാക്കിംഗ് സ്റ്റിക്കുകളുടെ ആവശ്യമുണ്ട്. ഇവിടെ എത്തിച്ചേർന്നത് പല കഷ്ടപ്പാടുകളുടെയും എന്താ പറയുന്നത് ഓരോ പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇവിടെ എത്തിച്ചേരാനുള്ള ഒരവസ്ഥ ഉണ്ടായത്. നാട്ടിൽ പല ജോലികൾക്കും ശ്രമിച്ചിരുന്നു, നാട്ടിൽ ചെയ്തിരുന്നു. പിന്നെ കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അതിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ UAE-യിലേക്ക് വന്നു. അജ്മാനിലാണ് എത്തിപ്പെട്ടത്. അതൊരു ഏജൻസി കൊണ്ടുവന്നതാണ്. അപ്പൊ അവിടെ ഈ പറയുന്ന പോലെ ടിക്കറ്റ്, വിസ ഉൾപ്പെടെ ഏകദേശം 1,10,000 രൂപ കൊടുത്തിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പൊ അവരുടെ ഏജന്റ് ഇവിടെ നമുക്ക് സൂപ്പർ മാർക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാപനങ്ങളിൽ കാഷ്യർ, ഓഫീസ് ജോബ് എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. പിന്നെ ഇവിടെയുള്ള സുമനസ്സുകളുടെ അവരുടെ കാരുണ്യത്തിലാണ് ഈ നേരം വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് എനിക്ക് വിസ പുതുക്കാനോ എനിക്കിവിടെ റൂം റെന്റ് നൽകാനോ ഒന്നും സാധിക്കാത്തൊരവസ്ഥയാണ്. പിന്നെ ഒരു ജോബ്, ആ ജോബ് എന്തെങ്കിലും നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ജോബ്, ഒരു കാഷ്യർ പോസ്റ്റ് ആണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് നീക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴെന്റെ മുഖ്യമായ ആവശ്യമെന്ന് പറഞ്ഞാൽ എന്റെ വിസ ഒന്ന് റിന്യൂ ചെയ്യണം. കാരണം വിസ റിന്യൂ ചെയ്യാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു നിർവാഹവുമില്ല. കാരണം ജോബ് നോക്കണേ തന്നെ ഒന്ന് വിസ ഒന്ന് പുതുക്കിയെങ്കിൽ മാത്രമേ ജോബ് നോക്കാനും സാധിക്കുകയുള്ളൂ. പിന്നെ ട്രാവൽസുകാർ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവര് വീട്ടിൽ ചെല്ലും, വീട്ടിലമ്മ മാത്രമേ ഉള്ളൂ, അപ്പൊ വീട്ടിൽ ചെന്ന് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ അതൊന്ന് ഒഴിവാക്കാൻ ആരെങ്കിലും സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എന്റെ ജോബ്, എനിക്ക് ഇരുന്ന് എന്റെ ഈ അവസ്ഥയിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ജോബ് എനിക്കൊന്ന് കണ്ടെത്തി തരണം. എല്ലാവരുടെയും സഹായം ഞാൻ അതിനുവേണ്ടി താഴ്മയായി അഭ്യർത്ഥിച്ചു കൊള്ളുകയാണ്. നാട്ടില് കുറച്ച് കടങ്ങൾ കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് UAE-യിലേക്ക് കയറി വന്നത്. പിന്നെ ഒരു പ്രതീക്ഷ ഇവിടെ വന്നിട്ട് കടങ്ങളെല്ലാം വീട്ടാം എന്നായിരുന്നു. പക്ഷെ ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും അതിനും പ്രയാസങ്ങളും കാര്യങ്ങളുമാണ് വരുന്നത്. ഇപ്പോൾ അത്യാവശ്യമായ ഒരു ജോബ്, പിന്നെ എനിക്ക് വിസ ഒന്ന് റിന്യൂ ചെയ്യണം. കാരണം ഇത്രയും നാളും ഇവിടെ നിന്ന് വിസിറ്റ് വിസ പുതുക്കിയാണ് നിന്നത്. അതിപ്പോ പല വ്യക്തികളുടെയും കാരുണ്യത്തിലും പിന്നെ പല ഒന്ന് രണ്ട് സംഘടനകളും ഒക്കെ ചേർന്നാണ് ഇത്രയും നാളത്തെ വിസ നമുക്ക് പുതുക്കി തന്നുകൊണ്ടിരുന്നത്.